വലിയ വെല്ലുവിളികൾ നിലനിൽക്കുമ്പോഴും 2028ഓടെ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ ശക്തിയായി മാറുമെന്ന് യുഎസ് സാമ്പത്തിക വിദഗ്ധനായ മോർഗൻ സ്റ്റാൻലി വെളിപ്പെടുത്തുകയുണ്ടായി. പുതിയ നയങ്ങളും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ആഗോള ഉൽപാദനത്തിൽ ഇന്ത്യയുടെ പങ്ക് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നു. പ്രധാനമായിട്ടും ഇന്ത്യ മറികടക്കുക ജർമ്മനിയായിരിക്കും. ഇതോടെ ലിസ്റ്റിൽ ഇന്ത്യക്ക് മുന്നിൽ യുഎസും ചൈനയും മാത്രമായിരിക്കും അവശേഷിക്കുക. 2026ഓടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 4.7 ട്രില്യൺ ഡോളറായി വികസിക്കുമെന്ന പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്. 2023-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 3.5 ട്രില്യൺ ഡോളറായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് അനുസരിച്ച് 1990-ൽ ലോകത്തിലെ ഏറ്റവും വലിയ 12-ാമത്തെ സമ്പദ് വ്യവസ്ഥ കൂടിയായിരുന്നു ഇന്ത്യ. 2000-ൽ രാജ്യം താഴ്ന്നത് 13-ാം സ്ഥാനത്തേക്കായിരുന്നു. പക്ഷേ 2020-ൽ 9-ാം സ്ഥാനത്തേക്കും അതുപോലെ 2023-ൽ 5-ാം സ്ഥാനത്തേക്കും രാജ്യം മുന്നേറി. 2029ഓടെ ലോക GDPയിലെ ഇന്ത്യയുടെ സ്വാധീനം നിലവിലെ 3.5% നിന്ന് 4.5% ഉയരുമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വളർച്ച പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഏജൻസി കൂടുതലും പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടം ബെയർ ആയിരിക്കും. ഈ ഘട്ടത്തിൽ സമ്പദ് വ്യവസ്ഥ 2025-ലെ 3.5 ട്രില്യണിൽ നിന്ന് 2035ഓടെ 6.6 ട്രില്യൺ ഡോളറിലായിരിക്കും കൂടുതലും എത്തുക. തുടർന്ന് വരുന്ന ബേസ് ഘട്ടത്തിൽ സമ്പദ് വ്യവസ്ഥ 8.8 ട്രില്യണിലായിരിക്കും എത്തുക. ബുൾ ഘട്ടത്തിൽ ഇത് 10.3 ട്രില്യണിലേക്ക് വളരും. നിലവിൽ ഇന്ത്യയുടെ പ്രതിശീർഷ GDP 2514 ഡോളറാണ്. 2035-ലെ ബെയർ ഘട്ടത്തിൽ ഇത് 4247 ഡോളറാകുമെന്ന പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്. ബേസ് ഘട്ടത്തിൽ ഇത് 5683 ഡോളറും അതുപോലെ ബുൾ ഘട്ടത്തിൽ 6706 ഡോളറുമാകും. വരും ദശകങ്ങളിൽ ആഗോള ഉൽപാദനത്തിൽ ഇന്ത്യ വിഹിതം വളരെ വലുതായിരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ജനസംഖ്യാ വളർച്ച, പ്രവർത്തനക്ഷമമായ ജനാധിപത്യം, മാക്രോ സ്ഥിരതയെ സ്വാധീനിക്കുന്ന നയം, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, വർദ്ധിച്ചു വരുന്ന സംരംഭക വർഗം, മെച്ചപ്പെട്ട സാമൂഹിക ഫലകങ്ങൾ എന്നിങ്ങനെ ഘടകങ്ങളായിരിക്കും യഥാർത്ഥത്തിൽ ഇവയ്ക്ക് വഴിതെളിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ആവശ്യപ്പെടുന്ന ഉപഭോക്തൃ വിപണിയായ ഇന്ത്യ മാറുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. 2025 മാർച്ച് 31-ന് അവസാനിക്കുന്ന നിലവിലെ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ GDP 6.3% ആയിരിക്കും. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഇത് 6.5% ആകുമെന്നുമാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. 2026-27 സാമ്പത്തിക വർഷത്തിൽ പണപ്പെരുപ്പം 4.3% ആകുമെന്നും 2025 സാമ്പത്തിക വർഷത്തിൽ ഇത് 4.9% ആകുമെന്നുമാണ് അദ്ദേഹം നടത്തിയ പ്രവചനം. പണപ്പെരുപ്പം അനുകൂലമാകുന്നതിന്റെ ഫലമായി ഏപ്രിലിൽ മറ്റൊരു നിരക്ക് കുറയ്ക്കാൻ സാധ്യത RBIയിൽ നിന്ന് ഏജൻസി കാര്യമായി പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. 25 ബേസിസ് പോയിന്റ് നിരക്ക് കുറയ്ക്കലാണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്.